എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റാപ്പർ വേടൻ Palakkad വന്നിരിക്കുകയാണ്. Palakkad വന്നപ്പോൾ അവിടെ നേരിട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് ചെറിയൊരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ജനസാഗരം എന്ന് പറയാം, ജനസാഗരം അതാണ് അവിടെ ഉണ്ടായത്. Palakkad ആണ് പുള്ളിക്കാരൻ വന്നത്. അപ്പോൾ ആ വരുന്ന ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഇതുപോലെ ജനസാഗരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു തിരക്ക് നിയന്ത്രിക്കാൻ പോലീസുകാർക്ക് പോലും പറ്റിയില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, എത്രത്തോളം ഭീകരമായിരിക്കും അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ അത്രമേൽ തിരക്കുണ്ടായിരുന്നു. ആ ഒരു തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ നോക്കി, അതുപോലെ തന്നെ സംഘാടകർ നോക്കി, ഒരു രക്ഷയില്ല. ഒടുവിൽ നമ്മുടെ പോലീസുകാർ പറയുന്നു, മതി, ഇന്നത്തേക്ക് ഇനി പാട്ട് പാടണ്ട എന്ന് പറഞ്ഞ് പുള്ളിക്കാരനെ തിരിച്ച് മടക്കി അയക്കുന്ന ഒരവസ്ഥയായിരുന്നു. പുള്ളിക്കാരൻ ഒരു പാട്ട് പാടി കഴിഞ്ഞപ്പോഴേക്കും ആകെ തള്ളും ഉന്തും എല്ലാം കൂടെ ആയിട്ട് ബാരിക്കേഡുകളൊക്കെ വച്ചിരുന്നതൊക്കെ തകർത്ത് ആളുകൾ അങ്ങോട്ടേക്ക് കയറുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഘട്ടം വന്നപ്പോഴത്തേക്ക് ബാരിക്കേഡുകളൊക്കെ മറിച്ചിട്ടു എന്നുള്ളതാണ്. അത് പിന്നീട് പറയുന്നത് അത് വേണ്ട രീതിയിൽ, അത്രയും വേണ്ട രീതിയിൽ വച്ചില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആക്ഷേപം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ജനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ ഒരുപാട് വന്നു, എന്നിട്ട് സാധിച്ചില്ല. പോലീസുകാർക്ക് സംഘാടകർ വിചാരിച്ചിട്ട് സാധിച്ചില്ല. ഒടുവിൽ സംഘാടകരും നാട്ടുകാരും കൂടി ഉന്തും തള്ളും പ്രശ്നങ്ങൾ വരെ എത്തി. ഒരുപാട് ആളുകൾ കുഴഞ്ഞു വീണു അവിടെ. പിന്നെ ആംബുലൻസ് സംഭവങ്ങളൊക്കെ വന്നു, ആളുകളെ അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് മാറ്റി. പിന്നെ ഒരുപാട് ആളുകൾക്ക് ഗുരുതരമായ പരിക്കുകൾ ഏറ്റു എന്നും അറിയാൻ സാധിക്കുകയാണ്. എന്തല്ലേ ശരിക്കും പറഞ്ഞാൽ അതിലെല്ലാത്തിനേക്കാളും കഷ്ടമെന്ന് പറയുന്നത് ഈ വന്നവരുടെ കൂട്ടത്തിൽ ഒരുപാട് ചെറിയ കുഞ്ഞുങ്ങൾ വരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. 6 മാസം മാത്രം പ്രസവിച്ചിട്ട് പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ അതുങ്ങളുടെ അമ്മമാരൊക്കെ വരിക എന്ന് വെച്ചാൽ ഒന്ന് ഓർത്തു നോക്കൂ. ഒടുവിൽ മൂന്നോ നാലോ പാട്ട് മാത്രം പാടിപ്പിച്ചിട്ട് നമ്മുടെ റാപ്പറെ, നമ്മുടെ വേടനെ മടക്കി അയക്കുകയാണ് ഉണ്ടായത്.
അപ്പോൾ ഇനിയെങ്കിലും പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, വേണ്ടത്ര സുരക്ഷിതത്വം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ബാരിക്കേഡുകളൊക്കെ വെച്ചു എന്നേ ഉള്ളൂ, അതൊക്കെ ഈസിയായിട്ട് മറിച്ചിട്ടാണ് ജനങ്ങളകത്തേക്ക് ഇടിച്ച് കയറുകയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. റാപ്പർ വേടൻ നിന്ന സ്ഥലത്തേക്കൊക്കെ ആളുകൾ കയറാനായിട്ട് ശ്രമിച്ചു എന്നും പറയുന്നുണ്ട്. ന്യൂസ് ചാനലുകളിൽ മുഴുവനും ഈ ഒരു ന്യൂസ് വൈറലായിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇനിയെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ് റാപ്പർ വേടൻ്റെ program എങ്ങനെയാണെന്നുള്ള കാര്യം. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ജനമായിരിക്കും, ജനങ്ങളെ നിയന്ത്രിക്കാൻ വളരെ പാടുപെടും. അപ്പോൾ ഇത് അറിഞ്ഞു വെച്ചിട്ട് സ്ത്രീകൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്തിനാണ് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. റാപ്പർ വേടനെ ഒരു നോക്ക് കാണാനുള്ള, അല്ലെങ്കിൽ അയാളുടെ ആ ഒരു വരികൾ അയാളുടെ വായിൽ നിന്ന് വരുന്നത് കേൾക്കാനുള്ള കൗതുകം കൊണ്ട്, ആഗ്രഹം കൊണ്ടായിരിക്കാം ആളുകൾ പോകുന്നത്. അതിലൊരു തെറ്റും പറയുന്നില്ല. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, വേടൻ പാട്ടും പാടിയിട്ടങ്ങ് പോവും. നമ്മുടെ ആരോഗ്യം, നമ്മുടെ കുഞ്ഞുങ്ങൾ, അതായിരിക്കണം നമുക്ക് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അതുകൊണ്ട് ഈ ചെറിയ മക്കളുള്ളവർ ദയവ് ചെയ്ത് ഇതുപോലെയുള്ള ജനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസിന് പോലും പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ, സംഘാടകരും പോലീസുകാരും ചേർന്ന് ആഞ്ഞ് പരിശ്രമിച്ചിട്ട് പോലും പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആരോഗ്യമാണ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൊടി കൊച്ചുങ്ങളെയും കൊണ്ട് പോവാതിരിക്കുക, അതേ വഴിയുള്ളൂ. ഇപ്പോൾ വേടൻ്റെ program കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഇപ്പോൾ നമ്മൾ മൊബൈലിൽ വെച്ച് നോക്കിയാലും യൂട്യൂബിൽ നോക്കിയാലും നമുക്ക് program കാണാൻ പറ്റും. എന്നാൽ കുറേ ആളുകൾ ചോദിക്കും, അങ്ങനെ ഫോണിലൊക്കെ കാണുന്നത് പോലെയാണോ ഒരാളെ തൊട്ടടുത്ത് നിന്ന് കാണുന്നതെന്ന്. ശരിയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ വേടനെ കാണാൻ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ മൈക്കിൽ കൂടെയുള്ള ആ ഒരു പാട്ട് മാത്രമേ കേൾക്കാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തെ ചിലപ്പോൾ നേരിട്ട് കാണാൻ പോലും പറ്റില്ല എന്ന് വരും. കാരണം ഇത്രത്തോളം ജനങ്ങൾ വന്ന് കിടക്കുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് അയാളെ കാണാനാണ്? കാണാൻ പറ്റണമെന്നില്ല. ആകെ മുൻവശത്ത് നിൽക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ കാണാൻ സാധിക്കും. അതല്ലാത്ത പക്ഷം പിന്നിൽ നിൽക്കുന്ന ആർക്കും അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ അദ്ദേഹത്തെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ്, ഇവർ വരുമ്പോൾ തന്നെ ഇവർ അത്രയും സുരക്ഷിതമായിട്ട് അത്രയ്ക്ക് കെയറിങ് കൊടുത്താണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നതും പോകുന്നതും ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു ഉറപ്പുമില്ല. കാണാൻ, ഞാൻ പറഞ്ഞില്ലേ, മുൻവശത്ത് നിൽക്കുന്ന ആളുകൾക്ക് കാണാൻ സാധിക്കും, അല്ലാത്തുള്ള ആർക്കും കാണാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ അവിടെ ചെന്നിട്ട് വെറുതെ ഉന്തിലും തള്ളിലും പെട്ടിട്ട് നിങ്ങൾക്കൊരു പ്രശ്നമായി കഴിയുമ്പോൾ അതിൻ്റെ പിന്നാലെ തൂങ്ങാൻ പിന്നീട് നിങ്ങളുടെ വീട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ, അനുഭവിക്കാൻ നിങ്ങളും.
ഇത് കേട്ടിട്ട് പലരും പറയരുത് ഞാൻ വേടൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നവരെ വിലക്കി എന്ന് പറയുകയാണെന്ന് ആരും കരുതരുത്. അങ്ങനെ ഉദ്ദേശിച്ച് പറയുന്നതല്ല. എല്ലാവരുടെ കാര്യവും ഞാൻ ഈ ഒരു വിഷയത്തിൽ പറയുന്നില്ല. സ്ത്രീകളുടെയും കുട്ടികളുടെയും കാര്യം മാത്രമേ പറയത്തുള്ളൂ. ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ട് ചെല്ലുന്ന സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്. ചെറിയ പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. ഇതുപോലുള്ള തിരക്കുകളിൽ നിങ്ങളുടെ ആഭരണങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആഭരണമൊക്കെ ഉള്ളവർ ആഭരണമൊക്കെ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ മഷി പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എങ്ങോട്ട് പോയി എന്നുള്ളതിൻ്റെ. അപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പിന്നീട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പ്രായം ചെന്നവർ, വൃദ്ധർ, അത് ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ, നിങ്ങൾ പോയി കഴിയുമ്പോൾ തിക്കിൻ്റെയും തിരക്കിൻ്റെയും ഇടയിൽ പെട്ട് മറിഞ്ഞൊന്ന് വീണ് കഴിഞ്ഞാൽ, കാലോ കയ്യോ ഒടിഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള കാലോ കയ്യോ ഒക്കെ ഒടിയേ പൊട്ടലോ ഒക്കെ ഏറ്റു കഴിഞ്ഞാൽ ഊറിപ്പിടിക്കാൻ പോലും അത് ഒരുപാട് സമയമെടുക്കും. റാപ്പർ വേടൻ വന്നിട്ട് സുരക്ഷിതനായിട്ട് പാട്ടും പാടിയിട്ട് അങ്ങ് പോവും. പിന്നീടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളൊന്ന് ഓർക്കുക, പോകുന്നതിൽ കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, ഇവിടെ ഇരുന്നിട്ട് പറയുന്നത്. അതായത് ഇന്ന് ന്യൂസ് ചാനലുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു, പ്രസവിച്ചിട്ട് 6 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് പോലും സ്ത്രീകൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, എത്ര ദയനീയ അവസ്ഥയാണ്. ആദ്യത്തെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ തിക്കിലും തിരക്കിലും പെട്ട് കഴിയുമ്പോൾ ശ്വാസം കിട്ടാതെ മരണപ്പെടാൻ പോലും ചാൻസ് ഉണ്ട്. തിക്കിലും തിരക്കിലും പെട്ട് ഒന്ന് മറിഞ്ഞ് നമ്മൾ വീണ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി തിരക്ക് വരുന്നത് മുഴുവനും നമ്മുടെ ദേഹത്ത് ചവിട്ടിക്കൊണ്ടായിരിക്കും പോകുന്നത്. ചിലപ്പോൾ ചത്ത് പോവാൻ എങ്ങോട്ടും പോകണ്ട. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങളുടെ കുടുംബത്തിന് കൊള്ളാം, നിങ്ങളുടെ കുട്ടികൾക്ക് കൊള്ളാം, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോ വ്യക്തികൾക്കും കൊള്ളാം. ചെറുപ്പക്കാരുടെ കാര്യമൊന്നും ഞാനിതിൽ പറയുന്നില്ല. അവർ പോവുക വരെ എന്തോ വേണേലും ആയിക്കോട്ടെ. പക്ഷേ ചെറിയ കുട്ടികളെയും കൊണ്ടുപോകുന്ന അമ്മമാരും, ചെറിയ കുട്ടികളെ 10ഓ 15ഓ 16ഓ 17ഓ ഒക്കെ വയസ്സുള്ള കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുന്ന ആളുകളും വൃദ്ധജനങ്ങളും മധ്യവയസ്കരും ഒക്കെ പോകുമ്പോൾ ഇതൊക്കെ ഒന്നും കൂടി ഒന്ന് ആലോചിച്ചിട്ട് പോകുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പോലീസ് വലിയൊരു പോലീസിൻ്റെ ഫോഴ്സ് തന്നെ ഇറങ്ങിയിട്ട് പോലും നിയന്ത്രിക്കാൻ അവർക്ക് സാധിച്ചില്ല ഇത്രയും ജനങ്ങളെ. ഒന്ന് ഓർത്തു നോക്കൂ. ഒടുവിൽ പുള്ളിക്കാരനെ പാടണ്ട എന്ന് പറഞ്ഞു, ഒരു അറിയിപ്പ് കിട്ടിയിട്ട് പാടിയാൽ മതി എന്ന് പറഞ്ഞു. അതിനുശേഷം വെറും 3ഓ 4ഓ പാട്ട് പാടിച്ചിട്ട് വേടനെ മടക്കി അയച്ചു. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ കാര്യം ഒന്ന് ഓർക്കുക. ഞാൻ വേടൻ്റെ ഫാൻസിനെ വിലക്കിയെന്നൊന്നും പറയരുത്. ഞാൻ മറ്റൊന്നും കൊണ്ടല്ല പറയുന്നത്, ഞാൻ നിങ്ങളുടെ സുരക്ഷിതത്വം കണക്കാക്കി പറഞ്ഞതാണ്. ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് തള്ളിക്കളയാം. അപ്പോൾ എൻ്റെ ഈ പറഞ്ഞ വാക്കുകളോട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റുകൾക്ക് ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.